ദേശീയപാത 66-ൽ രാമപുരം ക്ഷേത്ര ജംഗ്ഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി ചീഫ് ജനറൽ മാനേജർ അറിയിച്ചതായി യു പ്രതിഭ എംഎൽഎ പറഞ്ഞു. ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്നാണ് അനുഭാവപൂർണ്ണമായ പ്രതികരണമുണ്ടായതെന്നും എംഎൽഎ പറഞ്ഞു.
ദേശീയപാത 66-ൽ രാമപുരം ക്ഷേത്ര ജംഗ്ഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ദേശീയപാത അതോറിറ്റി ചീഫ് ജനറൽ മാനേജർ അറിയിച്ചെന്ന് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വ്യക്തമാക്കി. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ഏവൂർ, രാമപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്കും ഏവൂർ പള്ളിയിലെ റാസയ്ക്കും മറ്റും നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. കൂടാതെ വിദ്യാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവയും ഈ പ്രദേശത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ദേശീയപാത നിർമ്മാണം പൂർത്തിയായാൽ ഈ സ്ഥലങ്ങളിലേക്ക് എത്തേണ്ടവർ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം ദേശീയപാതയുടെ മറുവശത്ത് എത്തിച്ചേരാൻ. ഈ വിഷയം താൻ ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും ഇതേ തുടർന്നാണ് അനുകൂലമായ നിലപാടുണ്ടായതെന്നും എംഎൽഎ പറഞ്ഞു. പൊതുജനങ്ങളുടെ ആവശ്യവും പ്രദേശത്തെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യവും കണക്കിലെടുത്ത് നിർമ്മാണത്തിനും പ്രവേശനത്തിനും അനുയോജ്യമായ ഭൂമിയുടെ ലഭ്യതയ്ക്ക് വിധേയമായി രാമപുരം ക്ഷേത്ര ജംഗ്ഷനിൽ ഫുട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കുന്നത് പരിഗണിക്കാമെന്നാണ് ദേശീയപാത അതോറിറ്റി ചീഫ് ജനറൽ മാനേജർ രേഖാമൂലം അറിയിച്ചതെന്നും എംഎൽഎ പറഞ്ഞു. CD NET News, Kayamkulam.